ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഗ്രേപ്സ് നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും കാണാറുണ്ടല്ലേ, പല ആൾക്കാരിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രേപ്സുകൾ നമ്മൾ കാണാറുണ്ട്. നമുക്ക് നെറ്റിൽ തന്നെ അടിച്ച് നോക്കിയാൽ ഒരുപാട് കാണാം. അപ്പോൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന കളറുകൾ ഏതാണ്, അതിൻ്റെ ടെക്നിക്ക് എന്താണെന്നുള്ളതാണ് ചെയ്യുന്നത്. ഞാൻ ഫുൾ ചെയ്യുന്നില്ല, കുറച്ച് റെഡ് കളറിൽ വരുന്നതും കുറച്ച് വയലറ്റ് കളറിൽ വരുന്നതുമായ കുറച്ച് ഗ്രേപ്സ് ചെയ്യുന്നുള്ളൂ. ഇത് ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണുന്നത് നിങ്ങൾക്കും അതൊരു ബോറാവും അല്ലേ? അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഗ്രേപ്സ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതൊക്കെ കളറാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതേപോലെ നോക്കിയിട്ട് ചെയ്യുക. ഇതിൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഓരോരോ ഗ്രേപ്സിനും നമ്മൾ ഹൈലൈറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് വിട്ടിരിക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് റെഡ് കളറിലുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ ക്രിംസൺ റെഡാണ് എടുത്തത്. ക്രിംസൺ റെഡ് എടുത്തിട്ട് ലൈറ്റാക്കിയിട്ട് ചെയ്തു. അത് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഹൈലൈറ്റ് അവിടെ ഒഴിച്ചു വിടുന്നുണ്ട്. അതുമാത്രമല്ല, ഹൈലൈറ്റ് കൂടാതെ ലൈറ്റ് കളേഴ്സ് വരുന്നിടത്തുനിന്ന് കുറച്ച് കളറ് ഞാൻ എടുത്ത് കളയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മുകളിൽ ചെയ്തിരിക്കുന്നതിലും ക്രിംസൺ റെഡ് തന്നെയാണ് ചെയ്തത്. അതിൻ്റെ അകത്ത് കുറച്ച് സാപ്പ് റെഡ് ലൈറ്റ് അല്ല സോറി ഗ്രീൻ ലൈറ്റ് ആക്കിയിട്ട് ഒന്ന് ചെറുങ്ങനെ വാഷ് ചെയ്ത് കൊടുത്തു. ചിലതിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലേ, റെഡ് കളറുള്ളതും അതിൻ്റെ അകത്ത് ചെറിയൊരു ഗ്രീൻ മിക്സ് ആയതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിന് അതുപോലെ ചെയ്യണം. ഇപ്പം മൂന്നാമത്തത് ചെയ്യുന്നത് വയലറ്റ് കളറിലുള്ളതാണ്. അപ്പോൾ വയലറ്റ് കളറിലുണ്ടതിന് റെഡും ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള വയലറ്റ് എടുക്കാം, അല്ലെങ്കിൽ കളർ ബോക്സിൽ വയലറ്റ് കളർ തന്നെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അത് ലൈറ്റായി എടുത്തിട്ട് ചെയ്യുക. അത് ലൈറ്റായിട്ട് എടുത്ത് ചെയ്യുന്ന സമയത്ത് ഹൈലൈറ്റ് ഒഴിവാക്കി വെക്കുക. ഹൈലൈറ്റ് ഒഴിവാക്കി വെക്കുമ്പോൾ തന്നെ നമുക്കത് അവിടെ ഒരു ഗ്രീൻ ടോൺ വരുന്നുണ്ടെങ്കിൽ ആ ഗ്രീൻ കളറും ചെയ്യുക. ആ കളർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കുറച്ച് കളർ എടുത്ത് റിമൂവ് ചെയ്ത് കളയണം. അങ്ങനെ ചെയ്ത് കളയുമ്പോഴാണ് അതിൻ്റെ അകത്ത് ആ വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഹൈലൈറ്റ് ചെയ്തു, ഡാർക്ക് ചെയ്യുക, പിന്നെ അതിൻ്റെ ഡാർക്കസ്റ്റ് ചെയ്യുക. ഡാർക്കസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, ഉണങ്ങുന്നതിന് മുന്നേ കുറച്ച് കളർ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയാം. അത് കളയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ടുള്ള നല്ല അതിൻ്റെ എഫക്റ്റ് കിട്ടും. പിന്നെ ചില ഗ്രേപ്സിൻ്റെ അകത്ത് എക്സ്ട്രാ കളറുകളൊക്കെ വരും അല്ലേ, ചിലത് വയലറ്റ് തന്നെ റെഡ് ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ ആ റെഡ് കളർ തന്നെ. ഇപ്പം ഞാൻ രണ്ടാമത്തെ ഷെയ്ഡാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രിംസൺ റെഡ് കുറച്ചും കൂടി കടുപ്പിച്ചു, കുറച്ചും കൂടി ഡാർക്കാക്കി. അതിനൊരു കുറച്ചൊരു പോയിൻ്റ് ബ്ലൂ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡാർക്കായിട്ട് വരും. അതെടുത്തിട്ട് റെഡിൻ്റെ അവിടെ കൊടുത്തു. വയലറ്റിനും ചെയ്യുന്നത് സെയിം തന്നെയാണ്. വയലറ്റിൻ്റെ അകത്ത് കുറച്ച് ബ്ലൂ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡാർക്ക് കിട്ടും. അപ്പോൾ ഡാർക്ക് നമ്മൾ ആദ്യം ചെയ്ത ആ ഹൈലൈറ്റും ലൈറ്റുകളൊന്നും കട്ടായി പോകാൻ വേണ്ടി പാടില്ല കേട്ടോ. അതൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഓരോരോ ഗ്രേപ്സിനും ഹൈലൈറ്റ് വളരെ കൃത്യമായിട്ടുണ്ടായിരിക്കണം. സർക്കിൾ പോലെയൊക്കെ ചിലതിന് വരും, ചിലതിന് മിഡിലിൽ വരും. അത് കൃത്യമായി വെച്ചുകൊണ്ട് തന്നെ നമ്മളതിന് കളറുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ടത് ചെയ്തെടുക്കാം. ഇത് മൂന്നാമത്തത് ഞാൻ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ല ഡാർക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രിംസൺ റെഡും ബ്ലൂവും മിക്സ് ചെയ്യുന്ന കളറാണ് നല്ല ഡാർക്കസ്റ്റിന് വേണ്ടിയിട്ട് വെച്ചത്. അതിൻ്റെ ഒരു വെള്ളം എടുത്തിട്ട് അവിടെ വെച്ചാൽ തന്നെ മതി, അത് ഓട്ടോമാറ്റിക്കലി അവിടെ നമുക്കെന്താവും, സ്പ്രെഡായിട്ട് നല്ലൊരു ഷെയ്ഡ് കിട്ടും. അല്ല, മെയിനായിട്ട് ഓരോരോ ഗ്രേപ്സിനും എന്തുണ്ടാവും, ഹൈലൈറ്റ് ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, ഡാർക്ക് ഉണ്ടാവും, ഡാർക്കസ്റ്റ് ഉണ്ടാവും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാം. അപ്പോൾ ബാക്കി ഞാൻ സ്കെച്ചിട്ട ചിത്രങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വരച്ച് നോക്കിയിട്ട് അതുപോലെ തന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് നോക്കുക. ഇതേ ടെക്നിക്കൽ ചിലതിന് റെഡ് കളർ കൊടുക്കാം, ചിലതിന് വയലറ്റ് കൊടുക്കാം. ഇപ്പോൾ ലീഫ് ചെയ്യുമ്പോൾ ഞാൻ ഫസ്റ്റ് ആദ്യം എന്താ ചെയ്തത്, ഒരു യെല്ലോ കളർ വാഷ് ചെയ്തു, യെല്ലോ കളർ വാഷ് ചെയ്തു. പിന്നെ വെറീഡിയൻ ഗ്രീൻ കുറച്ച് വെച്ചു. പിന്നെ സാബ് ഗ്രീൻ, നല്ല ഡാർക്കായിട്ട് വരുന്ന ഭാഗത്ത് സാബ് ഗ്രീനും വെച്ചു. കണ്ടോ, അത് കുറച്ച് ലൂസാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്കതിങ്ങനെ സ്പ്രെഡായിട്ട് ഓട്ടോമാറ്റിക്കലി അതിൽ തന്നെ നമുക്കതിൻ്റെ എഫക്റ്റുകളൊക്കെ കിട്ടും. ഇപ്പോൾ ബ്രഷിനെ കൊണ്ട് അധികം മാർക്കൊന്നും വരാതെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരടുത്ത ചിത്രമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.